I'm here.
hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നും പതിവ് ഒരു ദിവസമാട്ടോ. ഞാൻ ഒത്തിരി ദിവസമായിട്ട് അപ്പോൾ ഒരു വീഡിയോസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടും അപ്പോൾ എനിക്ക് എത്രയോ ഒരു അകൽച്ച ഫീൽ ചെയ്യുക കേട്ടോ. കുറേ നാളായല്ലോ നിങ്ങളുടെ കൂടെ ഒന്ന് കൂടിയിട്ടും നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ചിട്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇനി ഇടയ്ക്കൊക്കെ ആയിട്ട് വീഡിയോ ഇടാന്നാട്ടോ ഞാൻ വിചാരിച്ച്. ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസ് ഒക്കെ ആയിട്ട് പരിമിതപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമുക്ക് മോണിറ്റൈസ് ആയില്ലേ, പിന്നെ നമ്മളിങ്ങനെ എന്നും ഡെയിലി വീഡിയോസ് ഇടണോ എന്തോ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിടാമെന്ന്. അങ്ങനെ ഇപ്പം ഞാൻ ഒരു വീഡിയോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. രാവിലെ തന്നെ ഏറ്റു കേട്ടോ. കണ്ടില്ലേ, പുറത്ത് വെട്ടമൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ അമ്മ ഏറ്റിട്ടുണ്ട് കേട്ടോ. അമ്മ പുറത്ത്, ഞാനും അമ്മയും ഒന്നിച്ചാട്ടോ ഇന്ന് എഴുന്നേറ്റത്. അമ്മ പുറത്തും അടുപ്പിൽ തീ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോനിച്ചിരി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുപോകണം, പിന്നെ ഫുഡൊക്കെ കൊണ്ടുപോകണം. അപ്പോഴത്തേക്ക് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ ചപ്പാത്തി കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വന്നപ്പോഴത്തേക്ക് നേരം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കട്ടൻ ചായ കുടിക്കാനായിട്ട് വന്നതാട്ടോ. അപ്പം
നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചില്ലേ?
ഞങ്ങൾ രാവിലെ ഇങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ രാവിലെ തന്നെ ഏറ്റവും ആദ്യം ഞാൻ വെക്കുന്നത് കട്ടൻ ചായ കേട്ടോ. അതൊരു അര ഗ്ലാസ് വീതം ഞാൻ കുറച്ചേ കുടിക്കുള്ളൂ കേട്ടോ. ഒന്ന് തൊണ്ട നനയ്ക്കാൻ പാകത്തിന്, നമ്മൾ പല്ലൊക്കെ തേച്ച് വരുന്നതല്ലേ, അതിന് പാകത്തിനൊരു കുറച്ചെടുക്കും.
പച്ചമുളക് ഞാൻ പച്ചമുളക് കാണുമല്ലോ ഇവിടെ. ഇവിടെ കാണുമല്ലോ.
അമ്മയ്ക്ക് പക്ഷേ കുറച്ചേറെ ചായ അമ്മ രാവിലെ കുടിക്കും കേട്ടോ.
മീൻ പറിക്കാനില്ല, പറിച്ചു.
എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് രാവിലെ പരവേശമാണെന്നാണ് പറയുന്നത്. കുറച്ചേറെ ചായ, കട്ടൻ ചായ ഒരു വലിയ കപ്പിലെടുത്തിട്ട് കുറേ ചായ അങ്ങ് കുടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വന്നിട്ട് പിന്നെയും കട്ടൻ ചായ കുടിക്കും കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ ഈ കട്ടൻ ചായ കുടിയിലാണ് കേട്ടോ അമ്മയുടെ ഓരോ കാര്യങ്ങൾ. അപ്പം അമ്മയ്ക്ക് അത് കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയറ്റിൽ പരവേശമൊക്കെയാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് ചൂടുവെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ മയം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്നത്. ഞാൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതും കുറേ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഈ ഇതാണ് കേട്ടോ റുട്ടീൻസ്. പിന്നെ ഞാൻ അരിപ്പൊടിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും രാവിലെ നമുക്ക് മിക്കവാറും ചപ്പാത്തി ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ രണ്ട് പലഹാരം ഉണ്ടാക്കണമല്ലോ അല്ലേ. അപ്പോൾ അരിപ്പൊടിയൊക്കെ പൊടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. പൊടി വറക്കുന്നതൊക്കെ വീഡിയോ ഞാൻ എടുത്തിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. പിന്നെ അത് നമ്മൾ മുട്ടയാട്ടോ ചപ്പാത്തിക്ക് മുട്ടക്കറി ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ ഞാൻ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാട്ടോ എനിക്ക് തോന്നിയത് ഇന്ന് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ആക്കണം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അത്തമൊക്കെ വരുന്നേ. അപ്പോൾ പിന്നെ എനിക്ക് ഇതിങ്ങനെ എവിടെയെങ്കിലും ഒരു പൊടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അന്നേരേ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി ഓരോ ഭാഗമൊക്കെ ക്ലീൻ ആക്കി വെച്ചാലല്ലേ നമുക്ക് പണികളൊക്കെ തീർത്ത് വെച്ചാലല്ലേ നമുക്ക് ഓരോ ജോ എന്താണ് അത്തപ്പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഏകദേശം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വിൻഡോയും വാതിലും ജനലും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടിയായിരുന്നു. പക്ഷേ കിച്ചണൊന്ന് നല്ലോണം തട്ടിക്കൊട്ടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ച് മുട്ടക്കറിയൊക്കെ വേഗം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ട മപ്പാസായിട്ടാണ് വെച്ചത്. വെള്ള കളറിലായിരുന്നു വെച്ചത്. പക്ഷേ നമ്മുടെ കുക്കറിൽ കഴിഞ്ഞ ദിവസം പരിപ്പ് കറി വെച്ചിട്ട് പിന്നെ കുരുമുളക് പൊടിയോടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു നല്ലൊരു വെള്ള കളറ് വന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ കുക്കറിലെ കളർ, കുക്കറിൽ നമ്മൾ മഞ്ഞളിട്ട് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കളറ് നമുക്ക് നല്ലൊരു വൈറ്റ് കളർ കുക്കറിന് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പിന്നെ സാധാ കറി തന്നെ ഉണ്ടാക്കി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ ചേർത്തപ്പോഴത്തേക്കും മഞ്ഞ മപ്പാസായി എന്ന് മാത്രമുണ്ട് കേട്ടോ. അതിൽ പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഒക്കെ ഇട്ടാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ചെയ്തത് നമ്മുടെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കലാട്ടോ. അപ്പോൾ നല്ല പണിയായി എനിക്ക്, എട്ടിൻ്റെ പണിയായിട്ടോ. ഈ നമ്മൾ അടുക്കള ക്ലീൻ ചെയ്ത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാ ക്ലീനിങ് പോലെയല്ലല്ലേ. നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പാത്രത്തിലും കുപ്പിയിലും ഭരണിയിലും ഒക്കെ പൊടി വീഴും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ഇതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സൈഡിലൊരു ചുക്കിരിയും കണ്ടിട്ടുണ്ടായിരുന്നു. ചുക്കിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കും എന്താ ചുക്കിരി എന്നല്ലേ. മാറാലയല്ല, ഒരു ജീവിയിലെ എട്ടുകാലിയുടെ ഒരു ചെറിയ സൈസ്, അത് നമ്മുടെ വീടിൻ്റെ ആ ജനലിൻ്റെ ഒരു സൈഡിൽ കൂട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് കയറിയത്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് വയ്ക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെയും ഗ്യാസേന്ന് പോകുന്നൊരു ഇത്തിരി ആ ബൾബേലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഭിത്തിയിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ എന്ന് വേണ്ട എല്ലാ ഭാഗവും തുടച്ചു കേട്ടോ. ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് അവിടെ കുറച്ച് ഭാഗമുണ്ട് സ്പേസ്. അത് പാത്രങ്ങളൊക്കെ അടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വെക്കാനും ഓരോന്നിനൊക്കെ ബെർത്ത് എന്നൊക്കെ പറയും, അതൊക്കെ പണിതുപോലെ വെച്ചതാട്ടോ. പക്ഷെ അത് അവിടെ നിറച്ചും പൊടിയാടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കയറാനും വയ്യ. എനിക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ അതിൻ്റെ മുകളിലേക്ക്. ഇതൊക്കെ ഞാൻ പിന്നെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ജനലിലും ടോപ്പ് കൗണ്ടറിലും ഒക്കെ കയറി നിന്ന് തന്നെ കേട്ടോ തുടയ്ക്കുന്നത്. അപ്പം ഇനി അതിൻ്റെ മുകളിലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല. ജനലെ പിടിച്ച് കയറിയാലും എനിക്ക് ആ ബെർത്തിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ആ ബെർത്തിൻ്റെ മുകളിൽ കുറച്ച് പൊടിയുണ്ട്, അതിനി ഒന്ന് അടിച്ചു വാരണം കേട്ടോ.
അറിയാത്തോണ്ട് ഇതിനകത്ത് ചെറിയ പൊടിയുണ്ട്. വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ഇവിടെയൊക്കെ നിന്ന് ആ പൊടിയൊക്കെ തട്ടി ഇനി അതെങ്ങനെയാണ് അവിടെ കയറുന്നതെന്ന് എനിക്കൊരു വല്ല വിധേന എനിക്കറിയില്ല കേട്ടോ.
ഇതിൻ്റെ മുകളിൽ വരെ കെട്ട് എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലൊന്ന്
അങ്ങനെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും തുടച്ച് പിന്നെ ചൂലിട്ട് അതിൻ്റെ മുകളിലും അടിച്ച് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം അവിടെ ക്ലീനായി കിട്ടി കേട്ടോ.
അഴുക്കിരിക്കുന്നൊന്നും കാണത്തില്ല. ഇവിടെ ഇപ്പം തല്ലി ഉടക്കി ഒന്നാമത് കറണ്ട് ഒന്നും വളർന്നില്ല.
നമുക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ താഴെ നിന്ന് ചെയ്യുക, അല്ലാതെ അതിൻ്റെ മുകളിൽ കയറിയാൽ ചിലപ്പോൾ നമ്മൾ പിടച്ച് കെട്ടി വീഴുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് തന്നെ ഞാൻ ഈ ടോപ്പ് കൗണ്ടറിൻ്റെ മുകളിൽ കയറിയിട്ട് എനിക്ക് പെട്ടെന്ന് താഴേക്ക് വീഴുമോ വീഴുമോ എന്നുള്ള പേടിയായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചും പാത്രങ്ങൾ ചവിട്ടിയിട്ട് നടക്കാൻ വയ്യ കേട്ടോ.
ഈ സാധനം എടുക്കണം.
പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാന്ന് വെച്ചാലും കണ്ടില്ലേ, ഈ ജീവിനെ പിടിക്കാനാട്ടോ ഞാൻ മെയിനായിട്ട് കയറിയത്.
പോയി ഉണ്ടാക്കി വെച്ച് മക്കളെയൊക്കെ വിട്ടില്ലേ?
അതിനകത്തൊരു ചെറിയ എട്ടുകാലി വല പോലെ ഇങ്ങനെ കയറിയിരിക്കും കേട്ടോ. പക്ഷേ ഇവരെ തുടച്ച് കഴിഞ്ഞ് ഇവരെന്ത് ചെയ്താൽ പോയില്ല, ആ ഒരു പശപ്പ് പോലെ കേട്ടോ ആ ഇതിന്
ഏ ഏ
വല നെറ്റ് സ്പൈഡർ സ്പൈഡറിൻ്റെ ഇത് ചെയ്യുന്ന കേട്ടോ.
ആ
വെബ് വെബല്ല ശരിക്കും, വേറെ എന്തോ ഒരു തരത്തിലുള്ളൊരു കൂട് കേട്ടോ, ഒരു പശ പോലെയുള്ള. അപ്പം ഞാൻ കണ്ടില്ലേ അതിൻ്റെ മുകളിലും നല്ലോണം തുടച്ച് അടിച്ചു വാരി കേട്ടോ. അപ്പോൾ ഈ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്കെ. പിന്നെ ഈ ചൂലെനിക്ക് പാകമായില്ലെന്ന് തോന്നി കേട്ടോ. അന്നേരം അതിൻ്റെ മുകളിലും ഇതുപോലെ ചെറിയൊരു എട്ടുകാലി വര കണ്ടു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചൂലൊന്നും ശരിക്കും അങ്ങോട്ട് എത്തുകയില്ല, എൻ്റെ കയ്യും എത്തിയില്ല. പിന്നെ ഞാൻ കയറി വലിയ ചൂലെടുത്തു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ചില ഓരോ വലകൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്നെടുത്ത് എന്തായാലും എല്ലാ ചൂലും ബ്രഷും ഒക്കെ ഇട്ട് പണി ചെയ്ത് ഏകദേശം കിച്ചണൊക്കെ മുഴുവനും ക്ലീനായി കേട്ടോ. ഇനി എനിക്ക് വേണ്ടുന്ന ഈ പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി കഴുകി പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കിയെടുക്കണം. കുപ്പികളും എല്ലാം കഴുകേണ്ട ഗതികേട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും പൊടി പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കുപ്പികളൊക്കെ ഞാൻ തുടച്ചെടുത്ത് വെച്ചതേ ഉള്ളൂ. പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയില്ലേ കൗണ്ടർ ടോപ്പിൻ്റെ ഇവിടെ നമ്മൾ കബോർഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനിവിടെ പാത്രം ഭരണികളും അരിപ്പൊടികളും അരി ഇടുന്ന ടിന്നും പച്ചരിയും ഗോതമ്പ് പൊടി ഒക്കെ ഇടുന്ന ടിന്നുകൾ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ വെക്കുന്നത്. മുട്ടയും മുട്ട പൊട്ടലേ പൊട്ടലേ, മുട്ട അധികം ഇല്ലായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നു ഇപ്പം എൻ്റെ എല്ലാ മുട്ടയും പൊട്ടി തീർന്നേനെ കേട്ടോ. ഞാൻ മുട്ട പൊട്ടല്ലേന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തതാണ്. ലാസ്റ്റ് ഉണ്ട്.
ചെയ്യാൻ
അത് ഇന്ന് കുറച്ച് മുട്ട കറി വയ്ക്കാനും എടുത്തോണ്ടാ കേട്ടോ. അവസാനം ഒരു മുട്ട പൊട്ടി കേട്ടോ.
അപ്പം അത് എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റാട്ടോ മുട്ട പൊട്ടിയത്. അപ്പോൾ പിന്നെ അത് നമ്മൾ ഇക്രൂവിനും പീറ്റിനും പൊട്ടിയ മുട്ട പൊരിച്ച് ചോറും കൊടുത്തു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇത് കിച്ചൺ നമുക്ക് ചിമ്മിനിക്കുള്ള ഭാഗമാട്ടോ. ആ സ്പേസിൽ ആ ടൈലും ഒക്കെ ഒന്ന് തുടച്ചു. തുടയ്ക്കുമ്പോൾ പിന്നെ എല്ലായിടം തുടയ്ക്കണം. അങ്ങനെ ഞാൻ മുക്കും മൂലയും എല്ലായിടം ഏകദേശം തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓണം വന്നാലും വേണ്ടില്ല, ഉണ്ണി പിറന്നാലും വേണ്ടില്ല, എല്ലാം എന്ത് വന്നാലും വേണ്ടില്ല കേട്ടോ. ഞാൻ തുടച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇട ദിവസങ്ങളിലൊക്കെ ഇടയ്ക്ക് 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 ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ എന്താണ് പിടിച്ചിരിക്കുന്നതും പറ്റിയിരിക്കുന്നതായിട്ടുള്ള പൊടികളൊക്കെ ഏകദേശം ഞാൻ ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ എല്ലായിടവും ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളെല്ലാം പുറത്ത് കൊണ്ടുപോയിട്ട് അതൊക്കെ കഴുകി എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീനായിരുന്ന മനസ്സിനൊരു സന്തോഷം. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പൊറുതികേടാട്ടോ. കണ്ടില്ലേ, എല്ലാം ഞാൻ പിന്നെ പുറത്ത് കൊണ്ടുപോയി വെച്ചു. പുറത്ത് മുറ്റത്ത് വെച്ചാട്ടോ ഉണക്കിയത്. പക്ഷേ ഉണക്കാനിരുന്നപ്പോഴത്തേക്കും മഴ പെയ്തു. പിന്നെ കുറേ അകത്തെ എത്തി നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെ ഇതൊക്കെയാട്ടോ പൂർത്തിയായത്. കണ്ടില്ലേ, നല്ല ക്ലീൻഡായിട്ടുണ്ട് കേട്ടോ. ഭിത്തിയൊക്കെ നല്ല തിളക്കം വന്നു കേട്ടോ. അപ്പം എല്ലായിടും പിന്നെ പാത്രമൊക്കെ പെറുക്കി വെച്ചു. പക്ഷെ നല്ല ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച വരെ നല്ല ജോലി ഉണ്ടായിരുന്നു. അമ്മ പറയുന്നുണ്ട് നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഇല്ലെങ്കിൽ ഗ്യാസ് കയറുമെന്നാട്ടോ പറയുന്നത്. എന്തായാലും ഞാൻ വേഗം പിന്നെ എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്താൽ അത് പൂർത്തിയാക്കാതെ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നടന്ന് ചെയ്യും. പിന്നെ കുളിയും കഴിയണം കേട്ടോ. എനിക്ക് അടുത്ത ഭക്ഷണം കഴിക്കാനൊക്കെ എന്തെങ്കിലും ജോലിയാണേലും അത് മുഴുവൻ തീർക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെയും ക്ലീനാക്കി. പിന്നെ മാറാലെല്ലാം വീട് മുഴുവനാകെ ഒക്കെ പറ്റി പിടിച്ചൊക്കെ. പക്ഷേ ഇന്നാൾ ക്ലീനാക്കിയോണ്ട് എനിക്ക് അധികം ക്ലീനാക്കേണ്ടി വന്നില്ല കേട്ടോ. ഇന്നാൾ ഞാൻ കണ്ടില്ലേ ജനലൊക്കെ ക്ലീനാക്കിയോണ്ട് അതിലൊന്നും പൊടിയില്ലായിരുന്നു, മാറാലൊന്നും അധികമില്ലായിരുന്നു.
ഞാൻ ഒത്തിരി സങ്കടമുണ്ട്. ആദ്യത്തെ ഒടിക്കല കന്നി കന്നിപ്പൂമാനോ കന്നിപ്പൂമാനം
കന്നിപ്പൂമാനം കണ്ണും
ചുമന്ന ചീരക്കാട്ടി നല്ലത്.
മറ്റേ ചീര കാണിച്ചേ. അപ്പം കണ്ടില്ലേ നമ്മുടെ ചീരക്കൂമ്പൊക്കെ ഒടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നട്ട് വളർത്തിയതാട്ടോ. പിന്നെ നമ്മുടെ കാന്താരി മുളകും ഇതൊന്നും അധികം ആയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒടിച്ചു കുത്തി നട്ടിട്ട് ഇത്രയും ചീര പറിക്കാനായിട്ടോ. വെറുതെ ഒടിച്ചു കുത്തിയാലേ അമ്മ വെറുതെ വെറുതെ വെച്ചതേ ഉള്ളൂ. എല്ലാം ഇപ്പം ചീരക്കൂമ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും പിന്നെ സാമ്പാർ ചീര രണ്ട് മൂന്നെണ്ണം ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ചീരയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് നല്ലതാട്ടോ. ഇങ്ങനെ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. എന്നും ഈ ചീരയൊന്നും തോരൻ വെക്കാറില്ല കേട്ടോ. വെച്ചാലും ഞാനും അമ്മയും മാത്രമേ കൂട്ടാറുണ്ടാവുള്ളൂ. കുട്ടികൾക്ക് ആർക്കും ചീരത്തോരനൊന്നും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ നം ഞങ്ങൾ പറയും ഞങ്ങൾക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാന്നൊക്കെ പറയും കേട്ടോ.
എനിക്ക് എടുക്കുന്ന എല്ലാവരും കാണാം.
നിങ്ങൾ കൂട്ടണ്ട, ഞങ്ങളുടെ കണ്ണിന് കാഴ്ച കിട്ടിക്കോളൂ എന്നൊക്കെ പറയും കേട്ടോ.
അപ്പം ഞാൻ മോളോട് പറഞ്ഞു കൊടുക്കും, മുടി ഉണ്ടാവണം, കണ്ണിന് കാഴ്ച കിട്ടണം, എല്ലാത്തിനും ചീര കൂട്ടണം, മുരിങ്ങയില കൂട്ടണം, എവിടെ എന്ത് പറഞ്ഞു കൊടുത്താലും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഞാനും അമ്മയും എന്തായാലും ഞങ്ങളിതൊക്കെ ഉപ്പേരി വെച്ചൊക്കെ ഞങ്ങൾ തന്നെ കൂട്ടി തീർക്കും കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ച് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ അവർക്കും കൊടുക്കാൻ പറ്റി കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. വന്നു പോയി, എല്ലാവരും വരുന്നു, വിസിറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അവരും വന്നു പോയി കേട്ടോ.
അല്ല, അത് ഓണായപ്പോൾ ഞാൻ
അപ്പോൾ അതെല്ലാം വീഡിയോ ഒന്നും പുറത്തുനിന്ന് ആരും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ വീഡിയോ വിസിറ്റേഴ്സിൻ്റെ ഒന്നും ചിലപ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയെന്നും വരികയില്ല കേട്ടോ.
ഏ വേണ്ട, പിന്നെ മതി.
അങ്ങനെ ചീരത്തോരനൊക്കെ കണ്ടില്ലേ, അമ്മ പറഞ്ഞു വെള്ളം ഒട്ടും ചേർക്കാതെ കേട്ടോ എടുത്ത്, സാമ്പാർ ചീരയും കൂടി ഉള്ളതുകൊണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ചീരത്തോരൻ കേട്ടോ.
സൂപ്പറാ. സൂപ്പർ.
പിന്നെ മോൻ ചൂതമീനും കൊണ്ടുവന്നു. അങ്ങനെ ചൂതമീൻ പെട്ടെന്ന് തന്നെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും വ്യക്തമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. എന്നാലും ഇന്ന് കുറേ പണി ചെയ്തല്ലേ, പിന്നെ പിന്നെ എല്ലാം വേഗം വേഗം കറി റെഡിയാക്കലായിരുന്നു കേട്ടോ. നമ്മുടെ വിരുന്നുകാരും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ചിക്കൻ കറി വെക്കണം, മീൻ കറി വെക്കണം, അങ്ങനെ തിരക്ക് പിടിച്ച പണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും അധികം എടുത്തില്ല. ഇങ്ങനെ തക്കാളി തൊലി എത്തിയാൽ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. മീൻ കറിക്ക് വേഗം തക്കാളി വഴന്ന് വരും. ഈ ഒരു സീക്രട്ട്, ഈ ഒരു രഹസ്യം ഇത് നിങ്ങൾ ഞാൻ പരസ്യമാക്കിയതാട്ടോ. ഇതിൻ്റെ പുറമേ തൊലി നമ്മളെന്നും ഒറ്റ ദിവസമില്ലാതെ നമ്മൾ തക്കാളിയുടെ തൊലി പുറമെ ചെത്തിയിട്ടാട്ടോ കറി വെക്കുന്നത്. നമ്മുടെ വയറിനും അത് നല്ലതല്ല. പിന്നെ നല്ലോണം ഇങ്ങനെ വഴന്ന് നല്ലോണം തക്കാളി അതിന് ചേരാനും നല്ലതാട്ടോ. ഇങ്ങനെ തൊലി എത്തിയാൽ നല്ലോണം വഴന്ന് വരും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, മുളക് പൊടി ഇട്ടു. അപ്പോൾ തീർന്ന മുളക് പൊടിയുടെ ടിന്നും കാലി മുഴുവനും ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി പുതിയ ബോട്ടിൽ പുതിയ ടിൻ എന്താണ് പാക്കറ്റ് പൊട്ടിക്കണം കേട്ടോ. നമ്മൾ മില്ലിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന കേട്ടോ. അപ്പോൾ അതിങ്ങനെ പുതിയ പാക്കറ്റ് പൊട്ടിച്ച് അത് കൂട്ടും, പിന്നെ കുറച്ചിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, എല്ലാം ഇട്ട് നല്ല സൂപ്പർ ചൂതമീനാട്ടോ മേടിച്ചുകൊണ്ട് വന്ന കഷ്ണമായതുകൊണ്ട് പിന്നെ എളുപ്പമായിരുന്നു. പിന്നെ കുറച്ച് പൊരിക്കാനും എടുത്തു കേട്ടോ. പൊരിക്കാനുള്ളത് പിന്നെ നമ്മൾ മുറ്റത്തും കൊണ്ട് വെച്ച് പൊരിച്ചു. ഒന്നാമത് രാവിലെ ജോലി കാരണം സമയം അധികം പോയി. അപ്പോൾ പിന്നെ വേഗം വേഗമുള്ള കുക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചൂതമീൻ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ പുളി ഇടാൻ മറന്നു പോയിരുന്നു. ആദ്യം പുളി ഇട്ട് തിളപ്പിച്ചിട്ടായിരുന്നു മീനിടേണ്ടത്. പക്ഷേ ഞാൻ തിരക്കിൻ്റെ ഇടയ്ക്ക് പുളി ഇടാൻ മറന്നു പോയി കേട്ടോ. പിന്നെ കേട്ടോ ഞാൻ പുളി ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മുടെ കണ്ടില്ലേ, പിന്നെ എന്തായാലും അല്ലെങ്കിൽ ചിലപ്പം പുളി ഒട്ടും ഇടാൻ മറന്നു പോകും. ഇപ്പോൾ എന്തായാലും ഓർത്തുകൊണ്ട് ഇപ്പോൾ ഇട്ടു കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ ഉപ്പ് വരെ ഇടാൻ മറന്നു പോകലുണ്ട് കേട്ടോ കറിക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ കറി മീൻ പൊരിച്ച കേട്ടോ ഉപ്പിടാതെ.
പിന്നെ പൊരിച്ച് കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഉപ്പിട്ടിട്ടില്ല എന്ന്. ഞാൻ ഒരു ഡൗട്ട് കേട്ടോ, ഇട്ടില്ലേ ഇട്ടില്ലേന്ന് അങ്ങനെ തോന്നിക്കും കേട്ടോ ഇട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നാവി വെച്ച് നോക്കിയത് ഒട്ടും ഉപ്പില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിന് മുകളിൽ കൂടി ഇങ്ങനെ പൊടി തൂവി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ശൂതമീനിവിടെ റെഡി ആയിട്ടുണ്ട്. പൊരിച്ചത് കേട്ടോ, ശൂതമീൻ പൊരിച്ചത്. കറി വെച്ചാൽ കുറച്ച് എണ്ണയിൽ നമ്മൾ പൊരിക്കണം കേട്ടോ. കുട്ടികൾക്ക് അവർക്ക് പൊരിച്ചത് തന്നെയാണ് കേട്ടോ അല്ലെങ്കിലും ഇഷ്ടം. കറിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ചിക്കനും മേടിച്ചു. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ചിക്കൻ കറി വെച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ പാത്രങ്ങളും ഒക്കെ ഒന്ന് തേച്ച് കഴുകി പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ thanks for watching. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, കമൻറ്റ് അയയ്ക്കുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much.